അല്ല, ഇനി എനിക്ക് പോവാലോ.
ഇനി എന്ന് മോൻ വരുന്നേ?
വരാം. വിളിക്കുമ്പോ എപ്പോഴും വന്ന എന്റെ വില പോവില്ലേ?
അങ്കിളെ, ഞാൻ ചെസ് ബോർഡ് എടുത്തിട്ട് വരാം. നമുക്ക് കുറച്ചേരം കളിച്ചിട്ട് പോവാം. ഇവരാരും കൂടെ കളിക്കുന്നില്ല. ഞാൻ ആകെ ബോറടിച്ചിരിക്കുക.
ഒരു കുഴപ്പമുണ്ട് ഇത് കൂട്ടാ. രാത്രി ജോലിയൊക്കെ കഴിഞ്ഞ് വന്നാൽ നല്ല ക്ഷീണമായിരിക്കും. ഭക്ഷണം കഴിക്കുക, കയറി കിടന്നുറങ്ങുക, അതാണ് ശീലം. അതിനിടയിലെ ഈ കളിക്കാനിരിക്കാന്നൊക്കെ പറഞ്ഞാ
മഹിക്ക് വേറെ പണിയൊന്നുമില്ലേ? ഇവൻ പറയുന്നൊക്കെ സാധിച്ചു കൊടുക്കാൻ നടന്നാലേ പിന്നെ അവന്റെ കൂടെ നടക്കാനേ സമയമുണ്ടാവൂ.
അമ്മയോട് അങ്കിള് പറഞ്ഞിട്ടുള്ളേല്ലേ ഞങ്ങൾ തമ്മിലുള്ള കാര്യങ്ങളിൽ അമ്മ ഇടപെടാൻ പാടില്ലെന്ന്.
നീ അതങ്ങ് സൗകര്യമായിട്ട് കണ്ടു അല്ലേ?
ഞാനൊന്ന് നിർബന്ധിച്ചാലേ അങ്കിള് നേരം വെളുക്കുന്നവരെ എന്റെ കൂടെ ഇരുന്ന് കളിക്കും. എന്താ അങ്കിളെ?
ഇത് കൂടെ നിർബന്ധിച്ചാ ഇരിക്കും.
എന്നാ വേണ്ട, അങ്കിളിന് ക്ഷീണമായിട്ടിരിക്കുകയല്ലേ, പൊക്കോ, നമുക്ക് പിന്നെ കളിക്കാം.
ആ, ഇടയ്ക്കൊരു ഗെയിമിന് മോന്റെ കൂടെയൊക്കെ ഇരിക്കടോ, നല്ല റിലാക്സേഷൻ തനിക്ക് കിട്ടും.
ആ, ഞാൻ അവരുടെ കൂടെ കൂടാറൊക്കെ ഉണ്ട്. പിന്നെ എപ്പോഴും വേണമെന്നൊക്കെ പറഞ്ഞാൽ നടക്കുന്ന കാര്യമല്ലല്ലോ.
മോനെ,
എന്താ അമ്മേ?
രാക്ഷസന്റെ മനസ്സുള്ള ഒരുത്തനെ പ്രസവിച്ചു എന്നൊരു കുറ്റം ഞാൻ ചെയ്തിട്ടുണ്ട്. ഏതു നേരത്തും ഇപ്പൊ അവനെക്കുറിച്ചുള്ള ചിന്തയാ. അവൻ ഏതെങ്കിലും വിധത്തിൽ മോനെ ഉപദ്രവിക്കും, ഒന്ന് കരുതിയിരിക്കണം.
എന്റെ അമ്മേ, നമ്മുടെ നാട്ടിലൊരു പ്രളയം വരുമെന്ന് നമ്മൾ ആരെങ്കിലും കരുതിയിട്ടുണ്ടോ? ഇല്ലല്ലോ. എന്നിട്ടോ പ്രളയം വന്നപ്പോ നമ്മളെ കൂടി നേരിട്ടില്ലേ? അത് കഴിഞ്ഞപ്പോ കൊറോണ വന്നു, നമ്മളാരും കേട്ടിട്ട് പോലും ഇല്ലാത്തൊരു കാര്യം. എന്നിട്ടും അതിനോടൊക്കെ നമ്മൾ മല്ലടിച്ചില്ലേ? തിരിച്ച് വീണ്ടും നമ്മളൊക്കെ ഇതുപോലെ തന്നെ ആയില്ലേ? അതുപോലെ തന്നെയാ ഇപ്പൊ അമ്മ പറഞ്ഞ കാര്യം. സാരംഗിന് എന്നെ എന്തെങ്കിലും ചെയ്യണമെന്ന് തോന്നിയാ സാരംഗത് ചെയ്യട്ടെ. അതിനെ മറികടക്കാനുള്ള മാർഗങ്ങളൊക്കെ ദൈവത്തിന്റെ കൃപ കൊണ്ട് ഞാൻ പഠിച്ചു വച്ചിട്ടുണ്ട്. അപ്പൊ ഇത് കൂട്ടാ മൈഥിലി, ഗുഡ് നൈറ്റ്.
മഹി, അമ്മ തന്നെ കുറിച്ച് ഒരുപാട് സംസാരിക്കാൻ തുടങ്ങിയിട്ടുണ്ട്. എപ്പോഴും അതെ.
എന്റെ ഭാഗ്യം എന്നല്ലേ പറയേണ്ടത്. ആരും ഇല്ലാത്ത ഒരുവന് സ്നേഹത്തിന്റെ ഒരു കഷ്ണം എവിടെന്നെങ്കിലും കിട്ടിയാ അത് ലാഭമല്ലേ?
ഇതൊന്നും അമ്മയുടെ അടുത്ത് നിന്ന് സംസാരിച്ചു കളയല്ലേ, കരഞ്ഞ് ബഹളം വെച്ച് കളയും. ഇഷ്ടപ്പെട്ടവർക്കൊരു സങ്കടം വന്നാ അമ്മയ്ക്ക് സഹിക്കില്ല.
തന്നോട് പറയുന്ന അത്രയൊന്നും വേറെ ആരോടും ഞാൻ പറയില്ല. വേറെ ആരുടെ ഇത്ര മനസ്സ് തുറക്കാറുമില്ല. ഞാൻ ഇറങ്ങട്ടെ.
അമ്മേ, അങ്കിള് എന്നാ പെട്ടി ഇപ്പൊ തുറക്കാമോ?
തുറന്നോ?
എന്നാ ഞാൻ പോയി എടുത്തിട്ട് വരാം.
പാവം, കുടുംബം എന്ന് വാക്കു പറയുമ്പോ അവന്റെ ശബ്ദം വല്ലാതെ വിറയ്ക്കുന്നുണ്ട് അല്ലേ മോളെ?
അതെ അമ്മ, നന്നായിട്ട് കൊണ്ട് നടക്കുന്നവർക്ക് കുടുംബം കൊടുക്കില്ല, അതില്ലാത്തവന് കൊടുക്കുകയും ചെയ്യും.